ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 24-ാം അധ്യായം 49-ാം വാക്യം. സ്വർഗത്തിൽ നിന്ന് ശക്തി ലഭിക്കുന്നത് വരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഈ ലോകയാത്ര പൂർത്തിയാക്കി ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുൻപ് ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഉപദേശമാണിത്. നിങ്ങൾ കാത്തിരിക്കണം. എന്തിനു വേണ്ടിയാ? ശക്തി ലഭിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കണം. ഈ ശക്തി ലഭിച്ചാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ കഴിവ് കൊണ്ട് ഒരിക്കലും ദൈവത്തെ പ്രഘോഷിക്കുവാനായിട്ട്, ധൈര്യത്തോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കത്തില്ല. അതിന് നിങ്ങൾക്ക് എന്ത് വേണം? ശക്തി ലഭിക്കണം. ഈ ശക്തിക്ക് വേണ്ടി കാത്തിരിക്കുവാനായിട്ട് ശിഷ്യന്മാരോട് ഈശോ ആഹ്വാനം ചെയ്യുക. സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈശോ ഇന്ന് നമ്മളോടും പറയുന്നത് ഇതേ കാത്തിരിപ്പ് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടാവണം എന്നാണ്. പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കണം. സ്വർഗത്തിൽ നിന്ന് ശക്തി ലഭിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. പക്ഷെ നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? ഈ കാത്തിരിപ്പില്ല. ദൈവത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുവാനായിട്ട് നമ്മുടെ കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് പലപ്പോഴും നമ്മൾ പരിശ്രമിക്കുകയാണ്. എന്താ സംഭവിക്കുന്നത്? അവിടെയൊക്കെ നമ്മൾ വീണു പോവുകയാണ്. അവിടെ ഒരിക്കലും വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അവിടെയൊക്കെ നമ്മൾ വീണു പോയിട്ട് ജീവിതം മുഴുവൻ നിരാശയ്ക്ക് അടിമപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. പാപത്തിന് അടിമപ്പെട്ട ജീവിതം നയിക്കുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് എൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ പോകുന്നത് കൊണ്ടാണ്. എനിക്ക് സഹായകനായിട്ട് എൻ്റെ ദൈവം പരിശുദ്ധാത്മാവിനെ നൽകിയിട്ടുണ്ട്. ആ പരിശുദ്ധാത്മാവുമായിട്ട്, ആ സഹായകനുമായിട്ട് ജീവിത മേഖലകളിലേക്ക് ഞാൻ ഇറങ്ങിയാൽ അവിടെ ഒരിക്കലും ഞാൻ വീണു പോകത്തില്ല. അവിടെ ഒരിക്കലും എനിക്ക് പരാജയം സംഭവിക്കത്തില്ല. അവിടെയൊക്കെ എൻ്റെ ദൈവം എന്നെ കൈപിടിച്ചു നടത്തും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. ഒറ്റയ്ക്ക് പോകരുത്. സഹായകനുമായിട്ട് പരിശുദ്ധാത്മാവുമായിട്ട് ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലേക്കൊന്നിറങ്ങിക്കേ. പഠന മേഖലയായിക്കൊള്ളട്ടെ, ജോലി മേഖലയായിക്കോട്ടെ, അവിടെയൊക്കെ ഞാൻ എൻ്റെ ദൈവവുമായിട്ട് പോകുമ്പോൾ അവിടെയൊക്കെ വിജയിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. അതുകൊണ്ടാണ് പണ്ട് പൂർവികർ നമ്മളോട് പറയുമായിരുന്നു, പ്രാർത്ഥിക്കണം. ഓരോ കാര്യം ചെയ്യുന്നതിന് മുൻപ് പ്രാർത്ഥിച്ചിട്ട് ചെയ്തേ, പഠിക്കുന്നതിന് മുൻപ് പ്രാർത്ഥിച്ച്, ജോലിക്ക് പോകുന്നതിന് മുൻപ് വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടിറങ്ങിയാൽ നിന്റെ കൂടെ നിന്റെ ദൈവമുണ്ടാവും. ആ ദൈവം നിന്നെ സംരക്ഷിച്ചുകൊള്ളും. നിന്റെ കഴിവിൽ മാത്രം ആശ്രയിച്ചു പോകരുത് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമുക്ക് സഹായകനായ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്കാം. ആത്മാവുമായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലേക്ക്, വിവിധ മേഖലകളിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. അവിടെയൊക്കെ ധൈര്യത്തോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട്, ഉത്തമ ക്രൈസ്തവരായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.